ഉറുദു സബാൻ മേ കിത്ന ഹുറൂഫ് ഹെ? ഉറുദു ഭാഷയിൽ എത്ര അക്ഷരങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിയഞ്ച്. മുപ്പത്തിയഞ്ച് അക്ഷരങ്ങളാണ് ഉറുദുവിൽ ഉള്ളത്. രണ്ടാമത്തെ ചോദ്യം, ഇസ് ഹുറൂഫ് സേ കോയി ലഫ്സ് നഹി ശുരു ഹുവാ ഹെ? ഈ വാക്കിൽ നിന്നും ഒരു പദം പോലും ആരംഭിക്കുന്നില്ല. ഏതാണ് ആ ലെറ്റർ? ഡേ എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ലഫ്സ് ഉറുദു കാ മത്ലബ് ക്യാ ഹെ? ഉറുദു എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഫൗജ് അല്ലെങ്കിൽ ലഷ്കർ എന്നൊക്കെയാണ് അർത്ഥം, സൈന്യം എന്ന് പറയും അർത്ഥം. അടുത്ത ചോദ്യം, ലഫ്സ് ഉറുദു കോൻസ സബാൻ കാ ലഫ്സ് ഹെ? ഉറുദു എന്നുള്ളത് ഏത് ഭാഷയിലെ പദമാണ്? ഉത്തരം തുർക്കി. തുർക്കി ഭാഷയിലെ പദമാണ് ഉറുദു എന്നുള്ളത്. അടുത്ത ചോദ്യം, ഉറുദു മേ ഖുദ് കിത്ന ഹുറൂഫ് ഹെ? ഉറുദുവിൽ സ്വന്തമായി എത്ര ലെറ്റേഴ്സ് ഉണ്ട്? മൂന്ന് ലെറ്റേഴ്സാണ് ഉറുദുവിലുള്ളത്. ഈ മൂന്ന് ഹുറൂഫുകളുമാണ് ഉറുദുവിൽ സ്വന്തമായി രൂപപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങൾ. അടുത്ത ചോദ്യം, ഖൗമി യൗമേ ഉറുദു കബ് മനായ ജാത്താ ഹെ? ദേശീയ ഉറുദു ദിനം എപ്പോഴാണ് ആചരിക്കുന്നത്? ഫെബ്രുവരി പന്ത്ര ഫെബ്രുവരി പതിനഞ്ചിനാണ്. അടുത്ത ചോദ്യം, ബാബായെ ഉറുദു കോൻ ഹെ? ഉറുദുവിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മൗലവി അബ്ദുൽ ഹക്കാണ്. അടുത്ത ചോദ്യം, ഷായിരെ മുഷ്രിഖ് കോൻ ഹെ? കിഴക്കിന്റെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. അടുത്ത ചോദ്യം, ഗസൽ കാ ബാദ്ഷാ കോൻ ഹെ? ഗസലിന്റെ ചക്രവർത്തി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മിർസ ഗാലിബ്. ഹമാര കൗമി ഝണ്ഡേ കോ ക്യാ കഹത്തെ ഹെ? നമ്മുടെ ദേശീയ പതാകക്ക് എന്താണ് പറയുന്നത്? തിരംഗ ഝണ്ഡ, ത്രിവർണ പതാക. ദുനിയാ കാ ബഹുത്ത് ബഡാ ഫൽ കോൻസാ ഹെ? ലോകത്തെ ഏറ്റവും വലിയ പഴം ഏതാണ്? ഉത്തരം കട്ഹൽ. ഫൂലോം കാ രാജ കോൻ ഹെ? പൂക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഗുലാബ്, റോസാപ്പൂവ്. ഫൂലോം കാ റാണി കോൻ ഹെ? പൂക്കളുടെ റാണി എന്നറിയപ്പെടുന്നത് ആരാണ്? അതാരാണ്? തിത്തിലി, ബട്ടർഫ്ലൈ ആണ്. ഇൻകുലാബ് കാ ഷായർ കോൻ ഹെ? വിപ്ലവത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജോഷ് മലീഹാബാദി. അടുത്ത ചോദ്യം, ഹിന്ദുസ്ഥാൻ കാ കൗമി ഖേൽ കോൻസാ ഹെ? ഇന്ത്യയുടെ ദേശീയ ഗെയിം ഏതാണ്? ഉത്തരം ഹോക്കി. അടുത്ത ചോദ്യം, ഹമാര റിയാസത്തി പേട് കോൻസാ ഹെ? നമ്മുടെ സ്റ്റേറ്റ് ട്രീ ഏതാണ്? ഉത്തരം നാരിയൽ.
സോന സെ സീവർ ബനാനെ വാലെ കോ ക്യാ കഹത്തെ ഹെ? സോന സ്വർണം കൊണ്ട് സീവർ ആഭരണങ്ങൾ ഉണ്ടാക്കുന്ന ആളെ എന്താണ് പറയുന്നത്? ഉത്തരം സുനാർ, ഗോൾഡ് സ്മിത്ത്. അടുത്ത ചോദ്യം, മിട്ടി സെ ബർത്തൻ ബനാനെ വാലെ കോ ക്യാ കഹത്തെ ഹെ? മണ്ണ് കൊണ്ട് പാത്രങ്ങൾ ഉണ്ടാക്കുന്ന ആളെ നമ്മൾ എന്ത് പറയുന്നു? ഉത്തരം കുംഹാർ, പോട്ട് മേക്കർ. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഹമാര കൗമി ഝണ്ഡേ കാ സബ്സെ നീച്ചെ കാ രംഗ് ക്യാ ഹെ? നമ്മുടെ ദേശീയ പതാകയിലെ ഏറ്റവും താഴെയുള്ള നിറം ഏതാണ്? ഉത്തരം ഹര അഥവാ പച്ച.